രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാന ദുരന്തത്തിൽ വൻ അട്ടിമറി സാധ്യതയാണ് അന്വേഷണ സംഘവും ആരോപിക്കുന്നത്. ഇക്കാര്യം പരിശോധിക്കാൻ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഓപ്പറേഷനുകളുടെ ചുമതലയുണ്ടായിരുന്ന എല്ലാ ഗ്രൗണ്ട് സ്റ്റാഫിനെയും ചോദ്യം ചെയ്തു വരികയാണത്രേ. എല്ലാ ഗ്രൗണ്ട് സ്റ്റാഫിനെയും മൊഴി രേഖപ്പെടുത്താനാണ് നിർദ്ദേശം. വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ ക്ലിയറൻസ് കൊടുക്കുന്നത് പോലെ നിർണായക സ്ഥാനത്തുള്ള ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ പിടിച്ചെടുത്ത് പരിശോധിക്കുന്നുണ്ട്. അപകടത്തിൽ നിന്ന് ജീവനോട് രക്ഷപ്പെട്ട ഏക യാത്രക്കാരനായിട്ടുള്ള വിശ്വാസ് കുമാർ രമേശ് ആശുപത്രി വിട്ടെങ്കിലും അദ്ദേഹത്തെ വീട്ടിൽ പോകാൻ അനുവദിച്ചിട്ടില്ല. ബ്രിട്ടീഷ് പൗരനായിട്ടുള്ള അദ്ദേഹത്തെ നിലവിൽ ഹോട്ടലിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വാസിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുമെന്നാണ് കേട്ടത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. ഗുജറാത്ത് പോലീസും എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും ഇതിൽ സഹകരിച്ചിട്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതുകൂടാതെ യുഎസിലെ നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് അന്താരാഷ്ട്ര വ്യോമയാന വിദഗ്ധരുടെ സഹായത്തോടുകൂടി സമാന്തര അന്വേഷണം വേറെ രൂപത്തിലും പുരോഗമിക്കുന്നുണ്ട്. അട്ടിമറി സംശയമുയർന്ന സാഹചര്യത്തിൽ വിമാനം പുറപ്പെടുന്നതിന് മുമ്പും ശേഷവും എയർപോർട്ട് പരിസരത്ത് നിന്നുള്ള CCTV ദൃശ്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും കോക്പിറ്റ് വോയിസ് റെക്കോർഡറും നേരത്തെ തന്നെ കണ്ടെടുത്തു. അടിക്കടി ഉണ്ടാകുന്ന വിമാന ദുരന്തങ്ങൾ സത്യത്തിൽ ഇന്ത്യക്കാരിൽ വളരെ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ഇന്നലെയാണ് ദുബൈയിലേക്ക് പുറപ്പെടാനായി കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരന്റെ ഷൂവിനടിയിൽ നിന്ന് ഒരു വെടിയുണ്ട കണ്ടെത്തിയ സംഭവവും വൈറലാകുന്നത്. എറണാകുളം സ്വദേശിയായ ഷിബു മാത്യു എന്ന 48-കാരന്റെ ബൂട്ടിനടിയിൽ നിന്നാണ് CISF സുരക്ഷാ പരിശോധനയ്ക്കിടയിൽ വെടിയുണ്ട കണ്ടെത്തുന്നത്. 32 mm വ്യാസമുള്ള വെടിയുണ്ടയാണ് കണ്ടുപിടിച്ചത് എന്ന് CISF inspector Preethi Yadav പറയുന്നു. എന്നാൽ ഇതെങ്ങനെ കുടുങ്ങിയെന്ന് തനിക്കറിയില്ല എന്ന് വിശദീകരിച്ചെങ്കിലും യാത്ര ചെയ്യാൻ അയാളെ അനുവദിച്ചില്ല. കഴിഞ്ഞ 10 വർഷമായി അബുദാബിയിലെ ഇൻഷുറൻസ് കമ്പനിയിലെ ജീവനക്കാരനാണ് ഷിബു മാത്യു. കസ്റ്റഡിയിലെടുത്ത സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇയാളെ പീളമേട് പോലീസിന് കൈമാറിയിട്ടുണ്ട്. ബൂട്ടിനടിയിൽ വെടിയുണ്ട കുടുങ്ങി നടന്നതിന്റെ തേയ്മാനമുണ്ടെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യാനെത്തിയ ഒരു സ്ത്രീയുടെ ബാഗിൽ നിന്ന് കോയമ്പത്തൂർ വിമാനത്താവളത്തിലെ CISF ഒരു വെടിയുണ്ട കണ്ടെടുത്തിരുന്നു. അന്വേഷണത്തിൽ സ്ത്രീ വളരെ കാലമായി ബാഗ് ഉപയോഗിച്ചിട്ടില്ല എന്നും ഉള്ളിൽ വെടിയുണ്ടയുടെ സാന്നിധ്യം അവർ അറിഞ്ഞിട്ടില്ല എന്നും കണ്ടെത്തിയിരുന്നു. ആധുനിക ആയുധങ്ങളുമായി പൊരുത്തപ്പെടാത്ത പഴയ മോഡൽ വെടിയുണ്ടയായിരുന്നു ഇത് എന്ന് പോലീസ് പറഞ്ഞു.
അടുത്തിടെയായി സംശയാസ്പദമായ സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ ദൃശ്യം വാർത്തകൾ ആദ്യം പുറത്തു വന്നപ്പോൾ തന്നെ ആ ദൃശ്യം പകർത്തിയ കൗമാരക്കാരനെ തേടിയാണ് മാധ്യമങ്ങൾ അലഞ്ഞത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിന്റെ സമീപം താമസിക്കുന്ന ആര്യൻ എന്ന 17 വയസ്സുകാരനാണ് ഈ വൈറലായ ദൃശ്യങ്ങൾ പകർത്തിയത്. അപകടത്തിന്റെ ആദ്യ വീഡിയോ ആയി പുറത്തു വന്നതും TV ചാനലുകൾ ഉൾപ്പെടെ സംപ്രേഷണം ചെയ്തതുമായിട്ടുള്ള വീഡിയോ ആണിത്. ഈ വീഡിയോ പരിശോധിച്ച പോലീസ് ആര്യനെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തു. വീഡിയോയിൽ ദുരൂഹതയുണ്ട് എന്ന സംശയത്തെ തുടർന്നാണ് വീഡിയോ പകർത്തിയ ആളെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വിമാനത്താവളത്തിന്റെ അടുത്തുള്ള വാടക വീട്ടിൽ താമസിക്കുന്ന ആര്യൻ എന്ന 17 വയസ്സുകാരൻ പകർത്തിയ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായത് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. തുടർന്ന് ആര്യൻ പിതാവിനോടൊപ്പം പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകുകയായിരുന്നു. ഭയാജനകമായിട്ടുള്ള ഈ സംഭവത്തിന് ശേഷം ആര്യൻ കടുത്ത മാനസിക സംഘർഷത്തിലാണ് എന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. പഴയതുപോലെ സംസാരിക്കുന്നതിനോ രാത്രി ഉറങ്ങുന്നതിനോ പോലും കുട്ടിക്ക് കഴിയുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ പിതാവ് വ്യക്തമാക്കി. ആര്യൻ പകർത്തിയ വീഡിയോ വൈറലായതിന് പിന്നാലെ നിരവധി മാധ്യമങ്ങളാണ് ആര്യനെ തേടി അദ്ദേഹത്തിന്റെ വാടക വീട്ടിലേക്ക് എത്തുന്നത്. ഇതോടെ കുടുംബം തൽക്കാലത്തേക്ക് മറ്റൊരിടത്തേക്ക് മാറി എന്നതാണ് അറിയുന്നത്. റൺവേയിൽ നിന്ന് 1 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മി നഗറിലാണ് ആര്യൻ തന്റെ പിതാവിനോടൊപ്പം താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് ഗുജറാത്ത് മെട്രോ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. വിമാന ദുരന്തം എന്താണ് കാരണം എന്നതിനെ സംബന്ധിച്ച് എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകളെ തേടിയാണ് പിന്നീട് മാധ്യമങ്ങൾ അലഞ്ഞത്. ഈ തകർച്ചയ്ക്ക് കാരണം വൈദ്യുതി തകരാറാണ് അഥവാ റാറ്റ് ആണ് എന്ന വാദമാണ് ആദ്യ കാലങ്ങളിൽ തന്നെ ഒരുപാട് ആളുകൾ, ഫിലിപ്പിനെ പോലെയുള്ള ആളുകൾ ഉയർത്തിയത്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക യാത്രക്കാരനായിട്ടുള്ള വിശ്വാസ് കുമാർ രമേശ് ആശുപത്രി കിടക്കയിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇത് ശരിവെക്കുന്നതാണെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനും വ്യോമയാന വിദഗ്ധനുമായിട്ടുള്ള ജേക്കബ് കെ ഫിലിപ്പ് ഫേസ്ബുക്കിലൂടെ ജനങ്ങളെ അറിയിച്ചു. അപകടത്തിന് തൊട്ടുമുമ്പ് വിമാനത്തിനകത്ത് മിന്നിക്കത്തുന്ന പച്ച വെള്ള ലൈറ്റുകൾ കണ്ടു എന്ന് വിശ്വാസ് പറഞ്ഞിരുന്നു. അടിയന്തിരമായ സാഹചര്യങ്ങളിൽ യാത്രക്കാർക്ക് വിമാനത്തിനുള്ളിൽ നിന്ന് പുറത്തു ചാടാൻ എമർജൻസി എക്സിറ്റുകളിലേക്കുള്ള വഴി കാണിക്കുന്നവയാണ് ഈ പച്ച ലൈറ്റുകൾ. താനേ തെളിയുന്ന പച്ച വിളക്കുകൾ പ്രത്യക്ഷപ്പെടുന്നത് രണ്ട് സാഹചര്യങ്ങളിലാണ്. എന്തെങ്കിലും തകരാറുണ്ടായി ക്യാബിനിലെ വൈദ്യുതി നിലയ്ക്കുമ്പോഴാണ് ഒരു സന്ദർഭം. പിന്നെ ക്യാബിനകത്ത് തീ പിടിക്കുമ്പോഴാണ് രണ്ടാമത്തെ സന്ദർഭം. വെള്ള ലൈറ്റുകൾ ക്യാബിൻ ക്രൂ കത്തിക്കുകയും കെടുത്തുകയും ഒക്കെ ചെയ്യുമെങ്കിലും ക്യാബിനകത്തെ വൈദ്യുതി പോകുകയോ മറ്റ് അപകട സാഹചര്യങ്ങൾ ഉണ്ടാകുകയോ ചെയ്താൽ ഇതിൽ ചിലത് തനിയെ പ്രകാശിക്കും. രമേശ് പറഞ്ഞതുപോലെ ഈ വിളക്കുകൾ മിന്നിക്കത്തുന്നത് വിമാനത്തിലെ വൈദ്യുതി വിതരണം ഒരു ഉറവിടത്തിൽ നിന്ന് മറ്റൊരു ഉറവിടത്തിലേക്ക് മാറുമ്പോഴാണത്രേ.
മുഖ്യ ജനറേറ്ററുകൾ നിലച്ചാൽ APU അല്ലെങ്കിൽ ബാറ്ററി ഇവയിൽ നിന്നാകും പിന്നീട് കറണ്ട് എടുക്കുക. താഴെ നിലത്തുള്ള പച്ച വിളക്കുകൾ ആദ്യം തെളിയുന്നതും ഈ സാഹചര്യത്തിലാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ കുറിച്ചു. ആ പോസ്റ്റ് വിശദമായി തന്നെ നമ്മുടെ നാട്ടിൽ വൈറലായി. 229 യാത്രക്കാരും 12 ജീവനക്കാരുമാണ് ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന ആളുകളടക്കം അപകടത്തിൽപ്പെട്ടത്. 274 പേര് മരിച്ചു എന്നാണ് പുറത്തു വന്ന വിവരങ്ങൾ. ഒരു യാത്രക്കാരൻ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനം പറന്നുയർന്ന ഉടനെ വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് പൈലറ്റിന്റെ മേഡേ കോളും എത്തിയിരുന്നു. മേഡേ കോള് മാത്രമല്ല, വിമാനം ഉയർത്താൻ ആവശ്യമായിട്ടുള്ള തള്ള ലഭിക്കുന്നില്ലെന്നും ഞങ്ങൾ താഴേക്ക് വീഴുകയാണെന്നും ഇതിനോടൊപ്പം പൈലറ്റ് പറഞ്ഞിരുന്നു എന്നാണ് പുറത്തു വന്ന വിവരം. എന്നാൽ അതിനുശേഷം കുറച്ചുനേരം നിശബ്ദതയായിരുന്നു. പിന്നാലെ വിമാനം നിയന്ത്രണം വിട്ട് കെട്ടിടത്തിന് മുകളിലേക്ക് വീണു. ക്യാപ്റ്റൻ സുമിത് സബർവാളാണ് എയർ ട്രാഫിക് കൺട്രോൾ സെന്ററിന് ഈ വിമാനം പതിക്കുന്നതായിട്ടുള്ള വിവരം ആദ്യം നൽകുന്നത്. ജൂൺ 12-ാം തീയതി ഉച്ചയ്ക്ക് 1:39-നാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിങ് 7878 എന്ന ഡ്രീം ലൈനർ 2 കിലോമീറ്റർ അകലെയുള്ള മേഘാനഗറിൽ ഹോസ്റ്റലിൽ കെട്ടിടത്തിന് മുകളിലേക്ക് തകർന്നു വീണത്. 650 അടി ഉയരത്തിൽ നിന്നാണ് വിമാനം താഴേക്ക് പതിക്കുന്നത്. അപകടത്തിന് ശേഷം വിമാനത്താവളത്തിലെ റൺവേ ഉച്ചയ്ക്ക് 2:30 മുതൽ വൈകിട്ട് 5 മണി വരെ അടച്ചു. പ്രോട്ടോകോളുകൾ പൂർത്തിയാക്കിയ ശേഷമാണ് റൺവേ തുറന്നത് എന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഗുജറാത്ത് ഉദ്യോഗസ്ഥരും സ്ഥിതിഗതികൾ അപ്പപ്പോൾ തന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും അതെ. എന്നാൽ ഇതേ അനുഭവം തന്നെ ഈ വിമാനം പതിച്ച ഹോസ്റ്റലിലെ കുട്ടികളുണ്ടല്ലോ, അവിടെയും ഒരുപാട് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പല മാധ്യമങ്ങളും ഇഗ്നോർ ചെയ്തിട്ടുള്ള അവരുടെ പരിക്കുകളും അവരുടെ അനുഭവങ്ങളുമൊക്കെ നമ്മളൊന്ന് അറിയുന്നത് നന്നായിരിക്കും. കാരണം ആദ്യം അവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്നു, ഭിത്തിക്കൊക്കെ വിള്ളലുകൾ വീഴുന്നു, ക്രമേണ ഒരുപാട് ബാഗുകൾ വന്നവരുടെ മുമ്പിലേക്ക് വീഴുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയുന്നതിന് മുമ്പ് വലിയ രൂപത്തിലുള്ള പൊടിപടലങ്ങൾ മാത്രമായി അവർ നിന്ന കെട്ടിടം മാറുന്നു. ആദ്യം പറഞ്ഞു വന്നത് തുർക്കിയാണ് വിമാനത്തിന്റെ പാർട്ടുകൾ മെയിൻ്റനൻസ് ചെയ്തത്, അതുകൊണ്ട് തുർക്കിക്ക് ഇതിനകത്ത് പങ്കുണ്ടാകുമെന്നായിരുന്നു. തുടക്കം തന്നെ ഇതിനകത്ത് അട്ടിമറി പ്രതീക്ഷിച്ചു. ഒരുപാട് മാധ്യമങ്ങളിൽ അട്ടിമറിയെ സംബന്ധിക്കുന്ന വാർത്തകളും പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് പാകിസ്ഥാന്റെ ഭീകര സംഘങ്ങൾക്ക് ഈ അപകടത്തിന് പിന്നിൽ പങ്കുണ്ട് എന്ന രൂപത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. നോക്കാം.
ജൂൺ 12-ാം തീയതി അഹമ്മദാബാദ് വിമാന ദുരന്തമുണ്ടായപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുന്നതിന് മിസൈൽ പ്രയോഗിച്ചതാണെന്നാണ് കരുതിയതെന്ന് പറയുകയാണ് BJ medical കോളേജിലെ രണ്ടാം വർഷ MBBS വിദ്യാർത്ഥി കേശവ് ബദാന.
ഞെട്ടലും വിറയലും മാറാതെ ഇപ്പോഴും അതിന്റെ ഭീകരത അനുഭവിക്കുകയാണ് അവിടെയുള്ള ചില വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ. മാത്രമല്ല, വിമാനാപകടത്തിന്റെ ദൃശ്യം പകർത്തിയ കൗമാരക്കാരനും ആ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇതുവരെ മുക്തി നേടാനായിട്ടില്ല. വിമാനമിടിച്ച് കോളേജിന്റെ ഹോസ്റ്റൽ ബ്ലോക്കിലെ ചുമരുകളും മേൽക്കൂരയും ഉൾപ്പെടെ വലിയ തോതിലുള്ള അവശിഷ്ടങ്ങൾ വീഴാൻ തുടങ്ങിയപ്പോഴാണ് കേശവ് അത് പാകിസ്ഥാന്റെ ആക്രമണമാണെന്ന് കരുതിയത്. അപകടത്തിൽ കേശവിന്റെ കൈകൾക്കും കാലുകൾക്കും തലയ്ക്കും പരിക്കേറ്റിരുന്നു. ഉച്ചഭക്ഷണത്തിന്റെ സമയമായിരുന്നു അത്. ഏകദേശം 1:30. ഞാൻ സുഹൃത്തുക്കൾക്കൊപ്പം മെസ്സിൽ ഭക്ഷണം കഴിക്കുകയായിരുന്നു. പെട്ടെന്നാണ് കെട്ടിടത്തിന്റെ ചുമരുകളും മേൽക്കൂരയും ഇടിഞ്ഞു വീഴാൻ തുടങ്ങിയത്. ഒരു പൊടിക്കാറ്റ് പോലെയാണ് ആദ്യം തോന്നിയത്. അപ്പോൾ അതൊരു ഭൂകമ്പമായിരിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പിന്നെ ഞാൻ കരുതിയത് പാകിസ്ഥാൻ മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചിരിക്കാമെന്നാണ്. ഭയന്ന് ഞാൻ മുഖം പൊത്തി. എന്നാൽ മുഖത്തു നിന്ന് കൈകളെടുത്ത നിമിഷം സ്യൂട്ട് കേസുകൾ ഒന്നിച്ച് പതിക്കുന്നതാണ് കണ്ടത്. അപ്പോഴാണ് അതൊരു വിമാന അപകടമെന്ന് മനസ്സിലായത്. അപകട സമയത്ത് 50 വിദ്യാർത്ഥികൾ ഒന്നാം നിലയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. എന്റെ മേശയിൽ 6 സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരിൽ 4 പേർ അപകടത്തിൽ മരിച്ചു. ഞങ്ങൾ മെസ്സിന്റെ ഒന്നാം നിലയിലായിരുന്നു. നിലവിളികളാണ് പിന്നെ കേട്ടത്. എങ്ങും കറുത്ത പുക നിറഞ്ഞു. അതിനാൽ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് മെസ്സിലെ സിലിണ്ടറുകൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി, കേശവ് കൂട്ടിച്ചേർത്തു. അതേസമയം വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിന് തകരാറുണ്ടെന്നാണ് ഇപ്പോൾ വിവരങ്ങൾ വരുന്നത്. 2 ഉപകരണങ്ങൾ ചേർന്നാണ് black box. Cockpit voice recorder, flight data recorder അല്ലെങ്കിൽ FDR digital flight data റെക്കോർഡറിലാണ് തകരാറുണ്ടായത്. തകരാറ് സംഭവിച്ച സ്ഥിതിക്ക് തദ്ദേശീയ സംവിധാനങ്ങൾ വഴി ഡേറ്റ വീണ്ടെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായേക്കും. ഈ സാഹചര്യത്തിൽ വിവരങ്ങൾ വീണ്ടെടുക്കാനും കൂടുതൽ പരിശോധനയ്ക്കും വേണ്ടി ബ്ലാക്ക് ബോക്സ് വിദേശത്തേക്ക് അയച്ചേക്കും. ബ്ലാക്ക് ബോക്സ് അമേരിക്കയിലേക്ക് അയക്കാനാണ് കൂടുതൽ സാധ്യത. വാഷിംഗ്ടണിലെ നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡിലേക്കാവും പരിശോധനയ്ക്ക് എത്തിക്കുക. വിമാനാപകടം നടന്ന് 28 മണിക്കൂറിന് ശേഷം തിങ്കളാഴ്ചയാണ് ബോയിങ് 777-8 ഡ്രീം ലൈൻ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തത്. അപകടത്തിന്റെ ആദ്യ ദിനം മുതൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ അപകടത്തെക്കുറിച്ച് വ്യക്തത വരണമെങ്കിൽ ബ്ലാക്ക് ബോക്സ് പരിശോധിക്കേണ്ടതുണ്ട്. അതേസമയം വിമാനാപകടത്തിൽ ഭീകരബന്ധത്തിന്റെ സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളഞ്ഞിട്ടില്ല. മെയിന്റനൻസ്, ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജീവനക്കാരെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഇവരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു. CCTV ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ജൂൺ 12-ാം തീയതി ഉച്ചയ്ക്കാണ് അഹമ്മദാബാദിൽ നിന്നും ഗാറ്റിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ 171 ബോയിങ് ഡ്രീം ലൈനർ 777-8 വിമാനം ജനവാസ കേന്ദ്രത്തിൽ തകർന്നു വീണത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിലെ ഒരാളൊഴികെ മുഴുവൻ യാത്രക്കാരും ക്രൂ അംഗങ്ങളും മരിച്ചു. പറന്നുയർന്ന ഉടൻ മേഘാനി നഗർ പ്രദേശത്തെ BJ medical college ഹോസ്റ്റലിന് മുകളിൽ വിമാനം തകർന്നു വീണ് കത്തുകയായിരുന്നു. മെസ്സിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ഏതാനും MBBS
നേരിട്ട് കാണുവാണിവര്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ ആ ഞെട്ടലിൽ നിന്നും ഉടനെ ഒന്നും മുക്തമാകില്ല. കൂടെ തീന്മേശയ്ക്ക് ചുറ്റും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന 6 പേരിൽ 4 പേര് മരിച്ചു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഭീകരതയാണവർ ആ കുറച്ച് സമയത്തിനുള്ളിൽ അനുഭവിച്ചത് എന്നതിന്റെ യാഥാർത്ഥ്യവും പുറത്തു വരികയാണ്. നന്ദി.